നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശീയ ടീമുകളുടെ റാങ്ക് വളരെ കൃത്യമായിട്ട് ഫിഫ പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ ക്ലബ്ബ് ടീമുകളുടെ റാങ്കിങ് നമുക്കങ്ങനെ ലഭിക്കാറില്ല. ഇപ്പോൾ വേൾഡ് ക്ലബ്ബ് റാങ്കിങ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് IFFHS. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രകടനമാണ് അവരിതിനു വേണ്ടി പരിഗണിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2023 മെയ് 1 മുതൽ 2024 ഏപ്രിൽ 30 വരെയുള്ള പ്രകടനങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മെൻ ക്ലബ് World Ranking നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ ആദ്യ 20 സ്ഥാനത്ത് ഏതൊക്കെ ടീമുകൾ നോക്കാം. പിന്നെ നമ്മുടെ ആരാധകർക്ക് വലിയ താല്പര്യമുള്ള ചില ക്ലബ്ബുകളുണ്ടല്ലോ, അവരുടെ റാങ്കും നമ്മളൊന്ന് പരിശോധിക്കും. ഏതായാലും ഇപ്പോൾ റാങ്കിങ്ങിൽ, വേൾഡ് റാങ്കിങ്ങിൽ ഒന്നാമത് കൊടുത്തിരിക്കുന്നത് Manchester City യാണ്. അവരുടെ പോയിന്റുകൾ 416 റേറ്റിംഗ് പോയിന്റ് കൊടുക്കുന്നു. രണ്ടാമത് Real Madrid പോയിന്റ് 324, മൂന്നാമത് Bayer Leverkusen പോയിന്റ് 305, നാലാം സ്ഥാനത്ത് Inter Milan 5, Bayern Munich 6, AS റോമ 7, ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള പാൽമിറാസ് 8, അത്ലറ്റിക്കോ മാഡ്രിഡ് 9, Italian club Atalanta 10, FC Barcelona 11, Arsenal 12, Liverpool 13, Paris Saint Germain 14, Brazilian club Fluminense 15, Brazilian club Fortaleza 16. രണ്ട് ടീമുകളുണ്ട്. ഒന്ന് ഈജിപ്ഷ്യൻ ക്ലബ്ബ് അൽ അഹ്ലിയാണ്, മറ്റൊന്ന് ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലമിംഗോയാണ്. അപ്പോൾ രണ്ട് 16 ഉള്ളത് കൊണ്ട് തന്നെ 17 കൊടുത്തിട്ടില്ല. 18-ാം സ്ഥാനത്ത് AC Milan, 19 Sporting Lisbon, 20 Borussia Dortmund. ഇതാണ് ആദ്യ 20 സ്ഥാനത്തുള്ള ടീമുകളെങ്കിൽ മറ്റു ചില ക്ലബ്ബുകൾ, അതായത് Al-Nassr എത്രാം സ്ഥാനത്താണ്, Inter Miami എത്രാം സ്ഥാനത്താണ്, Al-Hilal എത്രാം സ്ഥാനത്താണ്, ഇതൊക്കെ ആരാധകർ അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ അൽ നസറിന്റെ റാങ്കിങ്, ഏറ്റവും പുതിയ റാങ്കിങ്, World Ranking വരുന്നത് 84ആണ്. 84-ാം സ്ഥാനത്താണ് Al-Nassr. അതേസമയം Al-Hilal വരുന്നത് 51ആണ്, 51. അൽ ഹിലാലാണ് അൽ നസറിനേക്കാൾ മുന്നിലുള്ളത്, സ്വാഭാവികം, നമുക്കറിയാവുന്നതാണത്. ഇപ്പം സൗദി അറേബ്യൻ പ്രോ ലീഗിലടക്കം അവരാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. അതേസമയം Inter മയാമിയുടെ സ്ഥാനം 231ആണ്. ലോക റാങ്കിങ്ങിൽ Inter Miami വരുന്നത് 231. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.